നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്ന ഒമ്പത് നക്ഷത്രത്തിൽ ജനിച്ച മകനോ മകളോ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേൾക്കണം. ഈ നക്ഷത്രക്കാരെ പറ്റിയുള്ള ചില കാര്യങ്ങൾ, എന്റെ പ്രശ്നത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആ ഒമ്പത് നക്ഷത്രക്കാരെന്ന് പറയുന്നത് പൂരം, അനിഴം, തിരുവോണം, അത്തം, രേവതി, അശ്വതി, ഉത്രം, പൂയം, മകം. ഈ ഒമ്പത് നക്ഷത്രക്കാരാണ്. ഈ ഒമ്പത് നാളുകളിൽ ജനിച്ച മകനോ മകളോ ഉള്ള ഒരു അമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേൾക്കുക. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രശ്നത്തിൽ കണ്ടത് പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രമായിട്ട് ഞാൻ പറയാം, കേട്ടു നോക്കൂ. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാരായ മകനോ മകളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കൾ മൂലം ചില സന്തോഷ വാർത്തകൾ ആ വീടിനെ തേടി വരാൻ പോവുകയാണ്. ചില മംഗളകാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദത്തിന്റെ കൊടുമുടിയിലെത്തുന്ന ചില അനുഭവങ്ങൾ, ചില ഭാഗ്യാനുഭവങ്ങൾ ആ വീടിനെ തേടി വരും എന്നുള്ളതാണ്. തിരുവോണംകാർ മക്കള് ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കഷ്ടപ്പാടും ആ സ്ട്രഗിളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിൽ, തിരുവോണംകാരായ മക്കളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. പ്രത്യേകിച്ചും അമ്മമാരുടെ പ്രാർത്ഥന, അമ്മമാർ മക്കളെ ഓർത്തുള്ള പ്രാർത്ഥന ഫലം കാണാൻ പോവുകയാണ്. അമ്മമാരുടെ എന്നും വിളക്ക് വെച്ചുള്ള തിരുവോണം നക്ഷത്രക്കാരായ മക്കൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചാലും അതെല്ലാം സത്യമായി തീരാൻ പോകുന്ന, ആ പ്രാർത്ഥന ഫലിച്ച് കുഞ്ഞുങ്ങൾക്ക് നല്ല ഐശ്വര്യം ലഭിക്കാൻ പോകുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇപ്പൊ തിരുവോണംകാരനോ തിരുവോണംകാരിയോ മകനോ മകളോ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് പ്രത്യേകം കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞൊരു അർച്ചനയൊക്കെ നടത്തുക, സഹസ്രനാമ പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. ഏതമ്പലമാണെന്നുണ്ടെങ്കിലും അമ്മമാരെന്ത് പോയി പറഞ്ഞാലും അത് ഫലിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. മക്കളുടെ ജീവിതത്തിൽ പല വഴിത്തിരിവുകളും കാണാൻ അമ്മമാർക്ക് സാധിക്കുന്ന ഒരു സമയമായിരിക്കും അനിഴം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ മകളായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത്. ചില ഭാഗ്യ അനുഭവങ്ങളൊക്കെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അമ്മമാർ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, മക്കളെ ഓർത്ത് അല്ലെ മക്കൾക്ക് വേണ്ടി മനസ്സിൽ സ്വപ്നം കണ്ട പല കാര്യങ്ങളും മക്കൾക്ക് വരമായി ഭഗവാൻ നൽകുന്ന സമയമാണ് വന്നു ചേരുന്നത്. വീടിനടുത്ത് മഹാവിഷ്ണു അമ്പലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അമ്മമാര് പോയി മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ ഏറ്റവും അനുഭവം അല്ലെങ്കിൽ ഏറ്റവും അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. അനിഴം നക്ഷത്രക്കാരൻ മകനോ മകളോ ആയി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും സൗഭാഗ്യം ആ കുഞ്ഞുങ്ങളെ തേടി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ ജീവിതത്തിൽ ഈ അത്തം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ മകനോ മകളോ ആയി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് കാണാൻ ആ അമ്മ ഇടയാകും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അമ്മമാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന, ഒരുപക്ഷെ തനിക്ക് കിട്ടുന്ന സൗഭാഗ്യത്തിനേക്കാൾ സന്തോഷം തോന്നുന്ന ദിവസങ്ങളായിരിക്കും ഈ ഒരു മകന്റെയോ മകളുടെയോ കാര്യത്തിൽ അത്തങ്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത്തങ്കാർ മക്കളായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുക. നിങ്ങൾ അനുഗ്രഹിക്കുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്നതിനേക്കാൾ ഏറ്റവും ഐശ്വര്യം ലഭിക്കുന്ന സമയമായിട്ടാണ് കാണുന്നത്. എന്ത് പറഞ്ഞാലും അമ്മമാര് എന്ത് മക്കളോട് അനുഗ്രഹിച്ച് പറഞ്ഞാലും അതെല്ലാം വരമായിട്ട് കിട്ടുന്ന സമയമാണ് കാണുന്നത്. അതുകൊണ്ട് മക്കളൊക്കെ അടുത്ത് വരുന്ന സമയത്ത് തലയിൽ കൈവച്ചൊന്ന് അനുഗ്രഹിച്ച് പ്രത്യേകം ഒന്ന് മക്കളെ ആശീർവദിക്കുക. അതിൻ്റെ ഐശ്വര്യം അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. മക്കള് മക്കളൊക്കെ ഈ പൂരംകാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കണം, എന്തെങ്കിലും മനപ്രയാസമോ സങ്കടമോ അവർക്കുണ്ടോ എന്നുള്ളത്. പൊതുവെ പൂരം നക്ഷത്രത്തിന്റെ കാണുന്ന സമയത്ത് മക്കൾക്ക് പല രീതിയിലുള്ള ചില മനപ്രയാസങ്ങളും സങ്കടങ്ങളും അല്ലെങ്കിൽ അവർ പുറത്തു പറയാതെ എന്തെങ്കിലും ഒരു കാര്യം പിരിമുറുക്കമൊക്കെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് കഥയുള്ള കാര്യമല്ല, അവർ മനസ്സിലിട്ടിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവർക്ക് നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ് കാണുന്നത്. അമ്മമാരെ അവരോടൊന്ന് ചോദിക്കണം, ഈ പൂരങ്കാര് മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മനപ്രയാസം ഉണ്ടോ, നീ നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് പ്രത്യേകം ചോദിക്കുക. വീടിനടുത്ത് ദേവീക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ മക്കളുടെ കാര്യം പറഞ്ഞൊന്ന് പ്രത്യേകം പോയി പ്രാർത്ഥിക്കുക. ദേവിക്കൊരു രക്തപുഷ്പാഞ്ജലിയൊക്കെ ഒന്ന് നടത്തുക, നടത്തി ഒന്ന് പ്രാർത്ഥിക്കുക, അവരുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്. അപ്പം തീർച്ചയായിട്ടും ആ മക്കൾക്ക് അത്തരത്തിലുള്ള സങ്കടങ്ങളും ദോഷങ്ങളും എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകുന്നതാണ്. പൂരങ്കാര് മക്കളുള്ള അമ്മമാര് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്യണേ. മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രത്യേകം അമ്പലത്തിൽ പോയി ദേവീക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തി ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം മക്കൾക്ക് കുറച്ച് സമ്മർദ്ദവും, അത് കാര്യമുള്ള കാര്യമല്ല, അതായത് അവർ കൂടുതൽ ആലോചിച്ചുണ്ടാക്കുന്നതാണ്, മാനസികമായിട്ട് കുറച്ച് സങ്കടമൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. സമയം നല്ലതാണ്, പക്ഷേ ഈ അനാവശ്യ ചിന്തകളും മനസ്സലട്ടുന്നതും കൊണ്ടുള്ള ദുഃഖങ്ങളാണ് അവർക്ക് കാണുന്നത് എന്നുള്ളത്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാരായ മകനോ മകളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല കുറേ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ചില ശുഭമുഹൂർത്തങ്ങൾ, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ചില സന്തോഷ സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരം കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ആ കുടുംബത്തെ തേടി, ആ അമ്മയെ തേടി വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഉത്തരം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഏറ്റവും ഐശ്വര്യ സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരനായ മകനോ മകളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷ വാർത്ത വന്നു ചേരുന്ന അനുഭവങ്ങൾ അധികം വൈകാതെ തന്നെ ആ വീട് തേടി വരുന്നതായിരിക്കും. പ്രത്യേകിച്ചും അമ്മമാർക്കായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ ആനന്ദം കൈവരാൻ പോകുന്നത്. അത്തരത്തിൽ ചില മുഹൂർത്തങ്ങൾക്ക് അശ്വതി നക്ഷത്രം ഒരുങ്ങിക്കൊള്ളുക എന്നുള്ളതാണ്. അശ്വതിക്കാരെ തേടി അത്രയും സന്തോഷമുള്ള ചില വാർത്തകൾ വീട് തേടി വരും. ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. അമ്മമാരുടെ ദീർഘനാളത്തെ പ്രാർത്ഥന ഫലിക്കാൻ പോവുകയാണ് രേവതി മക്കൾക്ക്. അതായത് രേവതി നക്ഷത്രത്തിൽ ജനിച്ച മകനോ മകളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരമ്മയായി എന്ത് കാര്യം പ്രാർത്ഥിക്കുന്നുവോ അത് നിങ്ങൾക്ക് സഫലമായി കിട്ടും. അമ്മയുടെ പ്രാർത്ഥന സഫലമാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. എന്താഗ്രഹം വേണമെങ്കിലും ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. സാക്ഷാൽ മഹാദേവൻ കൂടെയുണ്ട്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. സർവം മംഗളമായി വരും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കൾ മൂലം അമ്മയ്ക്ക്, കുടുംബത്തിന് വലിയ രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. മക്കളെ ഓർത്ത് അഭിമാനിക്കാൻ, മക്കളെ ഓർത്ത് സന്തോഷിക്കാൻ പോകുന്ന വലിയ മുഹൂർത്തങ്ങൾ പൂയങ്കാരായ മക്കൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മക്കളെ ഓർത്ത് ഒരുപാട് സന്തോഷിക്കാൻ, ചിലപ്പം സങ്കടക്കടലിലായിരിക്കും ഇപ്പോൾ ഇരിക്കുന്നത്, അതൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷം കൈവരുന്ന ദിവസങ്ങളായിരിക്കും പൂയം നക്ഷത്രക്കാരായ മക്കളുള്ളവർക്ക് സംഭവിക്കുന്നത് എന്നുള്ളത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായ മകനോ മകളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ചില സൗഭാഗ്യ അനുഭവങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും മക്കളുമായിട്ട് ബന്ധപ്പെട്ട് ചില ഭാഗ്യാനുഭവങ്ങൾ, ചില കഷ്ടപ്പാട് ഫലം കാണുന്ന സമയമൊക്കെ ആയിട്ട് ഈ സമയം മാറുന്നതാണ്. മക്കൾ ഒരു കാര്യം വിചാരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് അതിനിറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് നേടിയെടുക്കാനും അതുമൂലം ആ വീടിനും ആ അമ്മയ്ക്കും സന്തോഷം കൈവരാനുമുള്ള യോഗം കാണുന്ന സമയമാണ്. അപ്പം ഈ മകം നക്ഷത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സന്തോഷത്തിൻ്റെ സമയമാണ് കടന്നു വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഒമ്പത് നാളുകാരെ പറ്റിയാണ്. ഈ നക്ഷത്രക്കാരായ മക്കളൊക്കെയുള്ള അമ്മമാരുണ്ട് എന്നുണ്ടെങ്കിൽ സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം മംഗളമായി വരും, നന്നായി വരുന്നതായിരിക്കും. നിങ്ങളെയും കുഞ്ഞുങ്ങളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.